ഇഷ്ടത്തിൽ മാമുനിതാൻ ചൊല്ലാൽ ദുഷ്ടയാം താടകയെ ഹനിച്ചു മുട്ടിക്കിടന്നോരു യാഗത്തെ രക്ഷിച്ച ശിഷ്ടനാം ശ്രീരാമനാരായണായ നമ. ഭീഷ്മപിതാമഹന്റെ മുഖത്തു നിന്നും എങ്ങനെ ഒരു ഗൃഹസ്ഥാശ്രമിക്ക് മൃത്യുവിനെ ജയിക്കാൻ കഴിയും എന്നൊക്കെ അറിഞ്ഞ യുധിഷ്ഠിരൻ പിന്നീട് ചോദിക്കുകയാണ്, ഈ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ജനനമാത്രം കൊണ്ട് ഉണ്ടാകുന്ന സംസ്കാരം മാത്രമാണോ? അങ്ങനെയല്ലല്ലോ. ആ സ്ഥിതിക്ക് മറ്റു വർണ്ണങ്ങളിലുള്ളവർക്ക് ബ്രാഹ്മണ്യത്തെ വളർത്താനും ബ്രാഹ്മണനായി തീരാനും കഴിയുമോ യുധിഷ്ഠിര? ബ്രാഹ്മണ്യത്തെ പ്രാപിക്കുക എന്ന് ഉള്ളത് വളരെ വിഷമം പിടിച്ചൊരു കാര്യമാണ്. അത് അത്ര എളുപ്പത്തിൽ സാധിക്കാവുന്ന ഒന്നല്ല. എന്നുകൊണ്ടെന്നാൽ സംസ്കാരത്തിന്റെ പരമകാഷ്ഠയാണ് ബ്രാഹ്മണ്യം. അങ്ങനെയുള്ള ഉയർന്ന പദവി ഒരാൾക്ക് സുഗമമായി വന്നു ചേരുക എന്നുള്ളത് വളരെ വളരെ ദുർലഭമാണ്. പല യോനികളിലും പലതരത്തിലും ജനിച്ചും മരിച്ചും അങ്ങനെ ചുറ്റിത്തിരിയുന്ന ജീവൻ ഏതോ സുഹൃത വിശേഷത്താൽ എപ്പോഴെങ്കിലും ഒരിക്കൽ മാത്രമാണ് ബ്രാഹ്മണനായി ജനിക്കുന്നത്. എന്ന് വെച്ച് മറ്റു വർണ്ണങ്ങളിലുള്ളവർക്കും ഇത് സാധിച്ചുകൂടാന്നില്ല. വളരെ അധികം പ്രയത്നിക്കണം എന്ന് മാത്രം. പണ്ടൊരിക്കൽ മാതങ്കൻ എന്ന് പേരായിട്ട് ഒരു ബ്രാഹ്മണകുമാരൻ ഉണ്ടായിരുന്നു. അച്ഛന്റെ ജോലി പൗരോഹിത്യമായിരുന്നു. അച്ഛനെ സഹായിച്ചുകൊണ്ട് മാതങ്കനും അച്ഛന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു ദിവസം കുറേ ദർഭയും ചമതയും ഒക്കെ ശേഖരിക്കാൻ വേണ്ടി മാതങ്കൻ കാട്ടിലേക്ക് പുറപ്പെട്ടു. ഒരു തേരിലാണ് പുറപ്പെട്ടത്. തേരിൽ കെട്ടിയിരുന്നതോ ഒരു കഴുതക്കുട്ടിയായിരുന്നു. തേരിന് ഒട്ടും വേഗത പോരാ, പതുക്കെ പതുക്കെയാണ് ഈ കഴുതക്കുട്ടിയുടെ നടപ്പ്. ഇതിൽ ക്രുദ്ധനായ മാതങ്കൻ കഴുതക്കുട്ടിയെ ശരിക്കും അങ്ങോട്ട് പ്രഹരിക്കാൻ തുടങ്ങി. കഴുതക്കുട്ടിയെ ആകെ വാവിട്ട് നിലവിളിക്കുക. അപ്പം ആ സമയത്ത് അവിടെ ഒരു മൈതാനിയിൽ ഈ കഴുതക്കുട്ടിയുടെ അമ്മ പുല്ല് മേഞ്ഞുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. ഇത് കണ്ട ആ അമ്മയ്ക്ക് വല്ലാണ്ട് ദുഃഖം തോന്നി. അപ്പം ആ അമ്മ പറയാണ്, മകനെ, ഇയാൾ ശുദ്ധ ബ്രാഹ്മണനൊന്നുമല്ല, ഒരു ചണ്ഡാളനാണ്. അതുകൊണ്ടാണ് അയാൾക്ക് ഇത്രയധികം ക്രോധവും ദയാഹീനത്വവും ഉണ്ടായത്. ബ്രാഹ്മണൻ എപ്പോഴും ശാന്തനായിരിക്കും. എന്തു ചെയ്യാം, നമ്മൾ അയാൾക്ക് അടിമപ്പെട്ടു പോയില്ലേ, അനുഭവിക്കുകയേ വഴിയുള്ളൂ. ഇത് കേട്ട മാതങ്കൻ ആകെ ഞെട്ടിപ്പോയി. എന്താ ഈ കഴുത പറയണത്? തേരിയിൽ നിന്ന് ഇറങ്ങി മാതങ്കൻ ആ കഴുതത്തള്ളയോട് ചോദിച്ചു, നിങ്ങൾ പറയുന്നതൊക്കെ സത്യമാണോ? കഴുതത്തള്ള മാതങ്കനോട് പറഞ്ഞു, നിങ്ങൾ ഒരു ചണ്ടാലന്റെ ജാരസന്തതിയാണ്. ഇത് കേട്ട മാതങ്കൻ വ്യസനിക്കുകയും തന്നെത്താനെ വെറുക്കുകയും ചെയ്തു. നേരെ ഗ്രഹത്തിലേക്ക് പോയിട്ട് അച്ഛനെ വിവരം ധരിപ്പിച്ചു. ഇനി ഞാൻ നിൽക്കണില്ല, ഞാൻ തപസ് ചെയ്ത് ബ്രാഹ്മണ്യത്തെ കൈവരിക്കാൻ പോവാണ് എന്ന് പറഞ്ഞ് കാട്ടിലേക്ക് കയറിപ്പോയി. കാട്ടിൽ പരിശുദ്ധമായൊരു സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ ഇരുന്ന് തപസ് ആരംഭിച്ചു. ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു. എന്ത് വരാ ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ, എനിക്ക് മറ്റു വരങ്ങളൊന്നും വേണ്ട, എനിക്ക് അങ്ങ് ബ്രാഹ്മണ്യം തന്ന് അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അയ്യോ, അത് സാധ്യമല്ല എന്നാണ് ഇന്ദ്രന്റെ മറുപടി. ബ്രാഹ്മണ്യം അങ്ങനെയൊന്നും കിട്ടാവുന്നതല്ല മോനെ. ജീവന്റെ സഞ്ചാരഗതിയിൽ എപ്പോഴെങ്കിലും ചിലപ്പോൾ സുഹൃതം വർദ്ധിക്കുമ്പോൾ മാത്രമേ ബ്രാഹ്മണ്യത്തിന് അർഹനാവൂ. അതുകൊണ്ട് ബ്രാഹ്മണ്യം ഒഴിച്ച് വേറെ എന്തെങ്കിലും ചോദിക്കൂ, ഞാൻ തരാം എന്ന് ഇന്ദ്രൻ പറഞ്ഞു. ഓ, എനിക്ക് വേറൊന്നും ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് മാതങ്കൻ വീണ്ടും തപസ്സിൽ മുഴുകി. വീണ്ടും ഒരു 100 കൊല്ലക്കാലത്തെ തപസ്. അവസാനം ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടു. എനിക്ക് ബ്രാഹ്മണ്യം ഒഴിച്ച് വേറൊന്നും വേണ്ട എന്നാണ് മാതങ്കന്റെ ശാഠ്യം. ഇന്ദ്രൻ അത് കൊടുക്കാനും തയ്യാറില്ല. വീണ്ടും മാതങ്കൻ തപസ്സിന് കാഠിന്യം കൂട്ടി. ഭക്ഷണമൊന്നുമില്ലാണ്ട് ഒറ്റക്കാലിൽ നിന്നായി തപസ്. ആ തപസ്സിന്റെ ശക്തി കണ്ട് ദേവന്മാരൊക്കെ പരിഭ്രമിച്ചു. ഇന്ദ്രന് അവസാനം മാതങ്കന്റെ ഇച്ഛയ്ക്ക് വഴങ്ങേണ്ടതായിട്ട് വന്നു. മാതങ്കന് അവസാനം ചന്താളത്വം നീങ്ങി ബ്രാഹ്മണത്വം കിട്ടി. ഈ മാതങ്കനാണ് പിൽക്കാലത്ത് ദേവന്മാരുടെ കൂട്ടത്തിൽ ഛന്ദോദേവൻ എന്നറിയപ്പെടുന്ന ദേവനായി മാറിയത്. ഒരാൾ ബ്രാഹ്മണ വംശത്തിൽ ജനിച്ചത് കൊണ്ട് ഒരിക്കലും ബ്രാഹ്മണനാവുന്നില്ല.
നല്ല കർമ്മങ്ങളിൽ കൂടെ വേണം ബ്രാഹ്മണ്യം ആർജിക്കാൻ. അത് ഏത് വർണ്ണത്തിൽപ്പെട്ട ആൾക്കും സാധ്യമാണ്. പക്ഷെ ദുർലഭമായേ കിട്ടൂ. വളരെയധികം കഷ്ടപ്പെടണം എന്ന് പറഞ്ഞ് പിതാമഹൻ തന്റെ ഉപദേശം അവസാനിപ്പിച്ചു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.